ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് എന്നാണ്? ഉത്തരം 1947 ഓഗസ്റ്റ് 15. ഇന്ത്യയുടെ രാഷ്ട്രപിതാവ്? ഉത്തരം Gandhiji. British East India Company ഇന്ത്യയിൽ സ്ഥാപിതമായ വർഷം? ഉത്തരം 1600. ഒന്നാം സ്വാതന്ത്ര്യ സമരം നടന്ന വർഷം? ഉത്തരം 1857. ഇന്ത്യൻ ദേശീയ പതാകയുടെ ശില്പി ആരാണ്? ഉത്തരം പിംഗലി വെങ്കയ്യ. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏത്? ഉത്തരം സിംഹമുദ്ര. ഇന്ത്യൻ ഭരണഘടനയുടെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാണ്? ഉത്തരം BR Ambedkar. Indian ദേശീയ പതാകയുടെ നീളവും വീതിയും തമ്മിലുള്ള അംശബന്ധം എത്ര? ഉത്തരം 3:2. ഇന്ത്യയുടെ ദേശീയ ഗാനം? ഉത്തരം ജനഗണമന. ഇന്ത്യയുടെ ദേശീയ ഗീതം? ഉത്തരം വന്ദേ മാതരം.